Guys, welcome to a YouTube channel. ഇന്ന് ഞാനും ഇച്ചൂട്ടനും കൂടിയാണ് വ്ളോഗ് എടുക്കാൻ പോകുന്നത്. ഇച്ചായനാണെങ്കിൽ വർക്കിനും പോയിരിക്കുകയാണ്, ഡയറക്റ്റ് ആണെങ്കിൽ സ്കൂളിലും പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ബീഫ് കട്ട്ലേറ്റ് ആണ്. അപ്പം ഞാനും മമ്മിയും കൂടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ബാക്കി നമുക്ക് കുക്കിങ്ങിൽ കാണാം. നമ്മൾ 1 കിലോ ബീഫ് എടുത്ത് വെച്ചിരിക്കുന്നത് കഴുകി വെച്ചിരിക്കുക. ഇനി ബീഫിന് ചേർക്കേണ്ട മസാലാസ്: ആദ്യം കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമ്മളത് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുക്കർ ഗ്യാസിലേക്ക് വെക്കുക. എന്നിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ടോ നോക്കണം. വെള്ളം കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. എന്നിട്ടാണെങ്കിൽ അടച്ചിട്ട് ബീഫ് വേവിക്കുക. ഇനിയും ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ്: ചുമന്നുള്ളി ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കരിയാപ്പിലയും പച്ചമുളകും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ബ്രെഡ് ഗ്രാംസും കോൺഫ്ലവറും മിക്സ് ചെയ്തത്, പിന്നെ മുട്ടയുടെ വെള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ, മഞ്ഞ എടുക്കാൻ പാടില്ല. പിന്നെ ഉരുളക്കിഴങ്ങ് എന്നിട്ട് വേവിക്കണം. ഇനി പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടിട്ട് ഈ ചുമന്നുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഈ ചോപ്പ് ചെയ്ത പച്ചമുളകും കരിയാപ്പിലയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇനി ബീഫ് വെന്തിട്ടുണ്ട്. ഇതിനി ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. ഇനിയും വൈന്റെ ബ്രൗൺ കളറായി കഴിഞ്ഞിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി ഗരം മസാല ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ആ ഗ്രേറ്റ് ചെയ്ത ബീഫ് ഇടുക. പിന്നെ അതുപോലെ ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്യുക. ഇനി ആ ഉരുളക്കിഴങ്ങും ബീഫിന്റെ കൂടെ ആ മസാല നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് അതിന്റെ കൂടെ എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ആ മസാല ഒന്ന് ഓവൽ ഷേപ്പിൽ പോലെ ആക്കിയിട്ട് കയ്യിൽ വെച്ചിട്ടാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇനി ആ കട്ട്ലേറ്റിന്റെ അത് റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമ്മൾ മുട്ടയുടെ വെള്ളയിലും ഡിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കോൺഫ്ലവറും ഈ ബ്രെഡ് ഗ്രാംസും മിക്സ് ചെയ്തത് എല്ലാം റെഡിയാക്കിയത് ഡിപ്പ് ചെയ്തിട്ട് അതിന്റെ അകത്ത് വെക്കുക. എന്നിട്ട് എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞിട്ട് എല്ലാം ഒരുമിച്ച് തന്നെ ഇടണം, അല്ലെങ്കിൽ ബ്രെഡ് ഗ്രാംസ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് റെഡിയായി. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്.
Super.
എല്ലാവർക്കും ഇന്നത്തെ ഈ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക എങ്ങനെയുണ്ട്. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.